നമ്മുടെ അടുത്ത വീട്, അടുത്ത വീട് എന്നല്ല പറയേണ്ടത്, അടുത്ത വീടുകൾ അല്ലേ? ഓരോ വീടുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ടാകും.
അതെ അതെ
ഈ വീട്ടിലെ ഗൃഹനാഥനാണ് മിസ്റ്റർ വിക്ടർ. ഞങ്ങൾ നിൽക്കുന്നത് ഇന്ന് ആലപ്പുഴ ജില്ലയിലെ നീണ്ടകരയിൽ എഴുപുന്ന ക്രിസ്ത്യൻ പള്ളിയുടെ അതിൻ്റെ തൊട്ട് പിന്നിലുള്ള വീട്ടിലാണ്. ഈ വീടിൻ്റെ പേര് പോൺസ് ഹൗസ് എന്നാണ്.
അതെ അതെ
ആ ഇവിടുത്തെ കൊച്ചുമകനാണ് നിൽക്കുന്നത്. എന്തിനാണ് പഠിക്കുന്നത്?
ഞാൻ plus
Plus two computer science, right?
ആ
And എന്താ ആവാൻ ആഗ്രഹം?
ഞാൻ സൈബർ സെക്യൂരിറ്റി ഫീൽഡിലോട്ട്.
Cyber security. Okay. ഈ വീടിനൊരു കഥ പറയാനുണ്ട്. ഈ വീട് നമ്മൾ കാണിച്ചു തരാം. വിക്ടർ ചേട്ടനൊരു കഥ പറയാനുണ്ട്. മെയിനായിട്ട് നമ്മൾ ഇന്ന് പറയുന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന ഇദ്ദേഹത്തിൻ്റെ കഥയാണ്. കേരളത്തിലെ പല വീടുകൾ കൂടി ചേർന്നാണ് ജഡ്സൺ എന്ന് പറയുന്ന ഈ പത്താം ക്ലാസ്സുകാരൻ ആർക്കിടെക്റ്റിൻ്റെ കഥ പറയുന്നത്. പത്താം ക്ലാസ്സുകാരൻ ആർക്കിടെക്ട്, പത്താം ക്ലാസ്സുള്ളവർക്ക് ആർക്കിടെക്റ്റ് ആവാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റില്ല.
പറ്റില്ല. പക്ഷേ ഒരു ആർക്കിടെക്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിനേക്കാളും ഭംഗിയായിട്ട് ചെയ്യാം, ഡിഗ്രി ഇല്ലെങ്കിലും.
ഉം, അതെ
കേരളത്തിലെ ധാരാളം വീടുകൾ ക്ലയൻറ്റ് എന്താണോ ഉദ്ദേശിക്കുന്നത് മനസ്സിൽ അതിനേക്കാളും മനോഹരമായിട്ട് ആ ക്ലയൻറ്റുമായി കണ്ടുമുട്ടി അവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് ജഡ്സൻ്റേതായൊരു പ്രത്യേക സ്റ്റൈലിൽ വീടുകൾ ഉണ്ടാക്കുന്ന വൺ ഒരു unique Judson style of architecture കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആളാണ് ഇദ്ദേഹം. നമ്മളിന്ന് നിൽക്കുന്ന ഈ വീട് ഭയങ്കര ഒരു പ്രത്യേകതകളും കൂടിയുള്ള വീടാണ് അല്ലേ?
അതെ അതിപ്പോൾ ഒരു വേൾഡ് സിൽവർ അവാർഡ് മേടിച്ചൊരു വീടാണ് എ എം എയുടെ.
എന്താണ് പ്രത്യേകത? എഴുപുന്നയിലെ ഈ വീടിന് തിളക്കമേറ്റിക്കൊണ്ട് ഈയിടെ ഒരു ഇന്റർനാഷണൽ അവാർഡ് കൂടി ജഡ്സണ് ലഭിച്ചു. Colegio Oficial de Arquitectos de Madrid എന്ന സ്പെയിനിലെ മഡ്രിഡിലെ ആർക്കിടെക്റ്റുമാരുടെ കൊളീജിയം നൽകുന്ന ആർക്കിടെക്ചർ മഡ്രിഡ് അവാർഡ് അഥവാ എ എം എ ഈ വർഷം ലഭിക്കുന്നത് ജഡ്സന്റെ ഈ വീടിൻ്റെ ഡിസൈനിനാണ്. ഒരു ചെറിയ കാട് പോലെ കിടന്നിരുന്ന ഈ സ്ഥലത്ത് ഒരു കുളത്തെ സെൻട്രൽ ഫോക്കസായി നിർത്തിക്കൊണ്ട് അതിനു ചുറ്റുമായി വീട് നിർമ്മിച്ച് താമസത്തെ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന അതേസമയം മോഡേണായ അനുഭവമാക്കി മാറ്റിയ വൈദഗ്ധ്യമാണ് ഈ പത്താം ക്ലാസ്സുകാരനും മകൾ ആർക്കിടെക്ട് തന്യ ജഡ്സണും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികളെ മറികടന്ന് ഈ അവാർഡ് നേടിക്കൊടുത്തത്. കൂടുതൽ സംസാരിക്കുന്നതിന് വീടുകൾ കണ്ടിട്ട് നമുക്ക് പോവാം. വീട് കാണിക്കാമല്ലോ അല്ലേ നമുക്ക്? ഏ വിക്ടർ ഏട്ടന് എത്ര മക്കളാ?
മൂന്ന് മക്കൾ.
മൂന്ന് മക്കള്. ഇവിടുത്തെ ആള് വിനയ്, മൂത്ത ആള് അല്ലേ?
വിനയ്
മറ്റുള്ള രണ്ടുപേരോ?
ഒരാൾ ടീച്ചർ, ഒരാൾ സിംഗപ്പൂരാണ്, B B tech.
ആ ഓക്കെ ഓക്കെ. Victor ചേട്ടൻ ഒരു കൃഷിക്കാരനും കൂടിയാണ്. ആ കൃഷി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ പോണ്ട് ഹൗസ്, റൈറ്റ്?
യെസ്,
ശരിക്കും സാധാരണ ഞാൻ വീടുകളിൽ പോകുമ്പോൾ വീട്ടുകാരാണ് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ വീട്ടുകാരേക്കാൾ കൂടുതൽ വീട്ടുകാരൻ നിങ്ങളാണ്. അതെന്താണ്?
അതെ. ആ, ഇദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് എനിക്ക് വളരെ വിനയമായിട്ട് ദുബായിൽ വെച്ച് വളരെ അടുത്ത സുഹൃത്താണ്.
ആ,
ഞങ്ങൾ ആ സുഹൃത്ത് ബന്ധമാണ് ഈ വീട്ടിലേക്ക് എത്തിയത് തന്നെ.
ഓക്കെ.
വിനയ്ക്കൊരു വീട് വേണമെന്ന്. അപ്പോൾ എന്നോട് ചേർന്ന് നിൽക്കുന്ന ആളായതുകൊണ്ട്, എനിക്കൊരു സുഹൃത്തും കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിച്ചെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് I I felt at home, you know എൻ്റെ സ്വന്തം വീട്ടിലെത്തിയ പോലെ വളരെ റിലാക്സ്ഡ് ആയിട്ട്. കാരണം ഓപ്പൺ ആണ്, സൺലൈറ്റ് വരുന്നുണ്ട്. ഈ കോൺസെപ്റ്റിലോട്ട് പോകാനുള്ള കാരണം എന്താ?
ഒരാശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് തന്നെയാണ്. ഒരു ഫാം ഹൗസിൻ്റെ ഒരു ഫീൽ കൊണ്ടുവരുമായിരുന്നു, പിന്നെ നാച്ചുറൽ വെളിച്ചത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു, പിന്നെ ഒരു റിലാക്സ് വീടാണിത്. ഇത് ഇതിൻ്റെ ഒരു റിലാക്സ് ഫീലാണ് ഈ വീടിൻ്റെ ഏറ്റവും അടി മടി ആദ്യം മടി പിടിച്ചിരിക്കാൻ പറ്റിയ വീടാണ്.
ഉം, yeah, yeah. ആ, മടി പിടിച്ചിരിക്കാൻ പറ്റിയ വീട്.
കാലൊക്കെ നീട്ടി കുളത്തിലേക്ക് നോക്കി കുളക്കടവിലിരുന്നുകൊണ്ട് ഒരു മലയാളി സങ്കല്പം നമ്മുടെ മനസ്സിലൊക്കെ ഉണർത്തുന്ന, പ്രത്യേകിച്ച് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്.
ആ, ആ.
ഇത് എഴുപുന്ന എന്ന് പറയുന്ന ഒരു പച്ചപ്പിൻ്റെ നാടാണ്, ഒരു വെള്ളത്തിൻ്റെ നാടാണ്, ഫിഷിൻ്റെ നാടാണ്.
ഉം, ഉം.
പിന്നെ പല കാര്യങ്ങളിലും ഇതൊരു കുമ്പളങ്ങിയുടെ അറ്റമാണ്, ഈ ദേശത്തിൻ്റെ ഒരു എൻഡാണിത്, മനോഹരമാണ്, അതിൻ്റെ ഒരു എൻഡാണ്.
ഓ, കുമ്പളങ്ങി ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ആ,
അപ്പോൾ ഇത് ഡിസൈൻ ചെയ്തപ്പോഴും ശരിക്കും എനിക്കത് ആ ഒരു ഭൂപ്രകൃതിയോടും കൂടി ചേർന്ന് നിന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്രീൻ ഹൗസാണിത്.
നമ്മളുടെ ആ ഒരു ഗ്രീനറിയുടെ ആ ഒരു നാച്ചുറൽ സറൗണ്ടിങ്സിന്റെ ഒരു തുടർച്ചയായിട്ടായിരിക്കാം വീടുണ്ടാവേണ്ടത് അല്ലേ?
വീടുണ്ടാണ് വീടുണ്ടാണ്
ഏഹ് എന്ന് വെച്ചാൽ നേച്ചറിൽ നിന്ന് നമ്മൾ പതുക്കെ മറ്റൊരു നേച്ചറിലോട്ട് കയറി വരുന്നു.
വീട് കെയർ കെയർ
ആ, അത്രത്തോളം സൺലൈറ്റും ഓപ്പൺ സ്പേസും.
അതെ, ഒരു ഇൻ്റർനാഷണൽ അവാർഡിന് പോയപ്പോഴും ഞങ്ങളതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത പോയിന്റ് അത് തന്നെയാണ്.
ഇതൊരു കാടായിരുന്നു ഈ സ്ഥലം നിൽക്കുന്നത്.
എന്നില്ല, ആ ജസ്റ്റ് ഒരു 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 അത്യാവശ്യം ചെടികളും മരങ്ങളുമായിട്ടൊക്കെ നിന്നതൊക്കെ കറക്റ്റ് ചെയ്തെടുത്തൊരു ഭൂമിയാണ്.
ഉം. ഉം.
കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ കൂടുതൽ മനസ്സിലാവും എൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഒരു പ്രത്യേകത.
ഉം. ഓക്കെ.
അപ്പോൾ ആ രീതിയിലുള്ളൊരു ഭൂമിയാണ് നമ്മൾ കൃത്യമായിട്ട് ഇത് കണക്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഈ പെയ്ത്ത് വെള്ളം മുഴുവനും ഞങ്ങൾ കംപ്ലീറ്റ് ശേഖരിച്ചിട്ടാണ് ഈ കുളത്തിലേക്ക് കൊണ്ടുവരുന്നത്.
അതെങ്ങനെ എവിടെ ശേഖരിക്കുക?
എൻ്റെ എല്ലാ പൈപ്പ്
എല്ലാം അതിനുള്ള പൈപ്പെല്ലാം കൊടുത്തിരിക്കുന്ന സെൻറ്റർ കൊടുത്തിരിക്കുന്ന കുളത്തിലേക്കാണ്,
രണ്ട് പൈപ്പിലൂടെ വരും.
ആ, ഓക്കെ ഓക്കെ.
രണ്ട് പൈപ്പിലൂടെ. എന്നിട്ട് ഈ വെള്ളം ഞങ്ങൾ ശേഖരിച്ചിട്ട് ഫിഷ് ഇട്ട് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഫിഷിലെ വെള്ളം എന്ന് പറഞ്ഞാൽ വീണ്ടും പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ,
അപ്പോൾ അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് അത് ഞാൻ പറഞ്ഞില്ല, നൂറ് ശതമാനം ഗ്രീനാണ്.
അപ്പോൾ വളരെ സെൽഫ് സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു വീടാണ് അല്ലേ?
ആ വെള്ളം പുറത്തുനിന്ന് എടുക്കേണ്ട ആവശ്യമില്ല,
നമ്മളുടെ സാധാരണ ഒരു സങ്കല്പം എന്ന് പറയുമ്പോൾ വീടിന് ഭയങ്കര ഫ്രണ്ട് ഡോറ് ബാക്ക് ഡോറ് ഭയങ്കര സാക്ഷ പൂട്ടി അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലല്ലേ നമ്മൾ സാധാരണ ഇതാക്കുക. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ മേ ബി അവർ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള വീട് വേണമെന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് പറയുമ്പോൾ സമ്മതിച്ചത്?
ഇത് മോൻ്റെ ഐഡിയയാണ് കൂടുതൽ.
ആഹാ ആഹാ
അതെ, മോൻ അങ്ങനെ ഫ്രീ ആയിട്ട് വേണം.
ഫ്രീ ആയിട്ട് വേണമെന്നുള്ളത് വേണ്ട.
പിന്നെ മുകളിലോട്ട് മുറിയൊന്നും വേണ്ട, എല്ലാം താഴെ തന്നെ മതി.
ഒറ്റ നില തന്നെ മതി.
അതെ,
മുകളിലേക്ക് ഇപ്പം അതിന് ആര് കയറുന്നു അല്ലേ?
പിന്നെ വേറൊരു ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ഫോർട്ട് കൊച്ചിയിലേക്കുള്ളൊരു വീടിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ പഴയ കാലത്ത്.
ഓ,
അപ്പോൾ ഒരു മെഡിറ്റേറിയൻ കോൺസെപ്റ്റിലേക്ക് ട്രഡീഷണൽ കേരളയും കൂടി മിക്സ് ചെയ്ത് ചെയ്തെടുത്തൊരു വീട്.
എക്സാക്ട്ലി. ഞാനിവിടെ വന്ന് ഇവിടെ ഇരുന്നപ്പോഴേ എനിക്ക് തോ- തോന്നിയത് യൂറോപ്പിൽ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ലാർജ് ബേ വിൻഡോസ് ഉള്ള വീടുകളൊക്കെ കാണില്ലേ, വളരെ ഓപ്പൺ ആയിരിക്കുള്ള, ഇരിക്കാൻ കുറേ സ്പേസുകൾ അവരുണ്ടാക്കിയിട്ടുണ്ടാകും. ഏഹ് അപ്പോൾ നമ്മളൊരു വെക്കേഷനൊക്കെ പോകുമ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമ്മളുടെ ചിന്തകളെ മാറി മടി മടി പിടിച്ചിരിക്കുന്ന വീട്, മടിയൻ വീടിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഞങ്ങൾ കാണിച്ചത്. ഇപ്പൊ ഇതാണ് സെൻട്രൽ ഹാൾ. ഇത് ഇതൊരു dining cum living cum everything ഹാളാണ് അല്ലെ?
Living family family living
family family living ഹാളാണ്. എത്ര ബെഡ്റൂംസ് ആണുള്ളത്?
നാല്.
നാല് ബെഡ്റൂംസ് ആണ്. അതിൽ നമുക്ക് ആദ്യം വിക്ടർ ചേട്ടന്റെ ബെഡ്റൂം കാണാം. ഓക്കെ, ഷോസ്.
ഇത് ഇത് ഇത്
ഇത് പതിമൂന്നടിയോ? എത്ര അടി?
ആ
പന്ത്രണ്ട് അടിയോ?
ഇത് ഇതാ
പന്ത്രണ്ട് പന്ത്രണ്ട്.
ഇതാണോ? ആ, ഓക്കെ. ഇതാണ് അല്ലേ നിങ്ങളെ എന്തായിരുന്നു ചെയ്തിരുന്നത്? എന്താണ് ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാൻ ഞാൻ ജി സി ഡി ടൗൺ പ്ലാനറായിരുന്നു, അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനർ.
ആഹാ.
ആ ആദ്യം സർവേയറായിരുന്നു.
ഉം.
I T I കഴിഞ്ഞിട്ട് ഞങ്ങൾ ജോലി കിട്ടിയിട്ട് അവിടെ പിന്നെ അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനറായിട്ട് വർക്ക് ചെയ്ത് ജി സി ഡി എ.
ഉം. ഉം. നിങ്ങളെങ്ങനെ ഇത്ര വളരെ സിമ്പിൾ ആയിട്ടിരിക്കുന്നു? സിംപ്ലിസിറ്റിന്ന് ആൾക്കാർ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഞാൻ നേരിട്ട് കാണുകയാണ്.
നമ്മളെ അല്ല, ഞങ്ങൾ ഞങ്ങൾ ശരിക്കും ഞങ്ങൾ ശരിക്കും ഫീൽഡ് സ്റ്റാഫാണ്.
ആ
കൂടുതൽ വർക്ക് പുറത്താണ്, ഓഫീസിലൊക്കെ കുറച്ചാണ്.
ആ
പ്രൊമോഷൻ കിട്ടിയപ്പോൾ മാത്രമേ ഒരു രണ്ട് വർഷം അകത്തിരിക്കേണ്ടി പോകുന്നത്.
ആ
എന്നാലും ഫീൽഡാണ്, ഉച്ചയ്ക്ക് പോകണം.
ഉം.
പിന്നെ ഒരു പരിശ്രമിയാണ് പുള്ളി. പുള്ളി തന്നെയാണ് ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളും എല്ലാമായി.
ഓ ആ ഉം.
വേറെ സ്ഥലമുണ്ട്, മാമൻ പല സ്ഥലങ്ങളും മേടിച്ചിട്ടിട്ടുണ്ട്.
അയ്യാ, നിങ്ങൾ ഭയങ്കര ക്ലോസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഏ അങ്ങനെ നിങ്ങളാ പരസ്പരമുള്ള ഇന്ററാക്ഷനിൽ ആ ഒരു വൈബ്.
ഇപ്പോൾ ദുബായിലുള്ള മോനാണെങ്കിലും ഇത് തന്നെയാണ്, ഇതിൻ്റെ തനി പരിസരമാണ്. ആ അച്ഛനും മോനും ഒക്കെ വളരെ
ഈ വാർഡ്രോബുകളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ്.
നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്, ചെയ്താണ് ചെയ്താണ് ആ ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഇന്റീരിയറും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഡിസൈനിങ് മാത്രമല്ല, എക്സിക്യൂഷനും ഞങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്. ഓൺ കമ്പനി ഉണ്ട്.
എക്സിക്യൂഷൻ ചെയ്യുന്നു.
അപ്പോൾ ഇതൊക്കെ ഡയറക്റ്റ് എൻ്റെ ഡയറക്ഷനിൽ തന്നെ നടന്നു പോയ ഡിസൈൻ ഉണ്ടാക്കിയതിൻ്റെ
ഓ, അപ്പൊ ചില സമയത്ത് നിങ്ങൾ വീടുണ്ടാക്കിയിട്ട് ഇന്റീരിയർ വേറെ ആരെങ്കിലും ചെയ്യുമ്പോൾ ആ വീടുമായിട്ട് യോജിച്ച് പോകേണ്ടൊക്കെ വരും അല്ലേ?
ഉറപ്പായിട്ടും ആ വ്യത്യാസങ്ങളുണ്ടാവും.
വ്യത്യാസങ്ങൾ വരും. അത് ഒഴിവാക്കുന്നത് കറക്റ്റാണ്. കാരണം ആ ഒരു തീം നമ്മൾ കണ്ടിന്യൂ ചെയ്യണമല്ലോ.
അതെ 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 ഡ്രസ് ഏരിയ.
ഇവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാൻ സുഖമായിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട്.
അതെ അതെ.
എനിക്ക് ഇങ്ങനെയുള്ള സംഗതികൾ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര ഇതാണ്. ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ടൈൽസ് ഇത് ഇതെന്താ?
വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്.
ടൈൽ അല്ലേ? പക്ഷെ നല്ല ഭംഗി, നല്ല ഈ ഡിസൈൻസും പാറ്റേൺസും ഇതിന്റെ സിങ്കും ഇതൊക്കെ ജഡ്സൺ തന്നെ ചൂസ് ചെയ്യുന്നതാണ് അല്ലേ?
ഒരു മാറ്റ് മാറ്റാണ് അത്. അതെ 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 അതെ.
ജഡ്സണ് തൻ്റേതായ ഒരു ഡിസൈൻ രീതിയുണ്ട്. വീട് പണിയേണ്ട പ്ലോട്ട് സന്ദർശിച്ച് വീട്ടുടമയ്ക്ക് വേണ്ടത് ചർച്ച ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ജഡ്സന്റെ മനസ്സിൽ നിന്നും ചിന്തകളിൽ നിന്നും ആ വീടിന്റെ രൂപം കടലാസിലേക്ക് പതിയുകയായി. വീട്ടുകാർ അവരുടെ ആവശ്യങ്ങൾ, ബഡ്ജറ്റ്, വീടിരിക്കുന്ന സ്ഥലം തുടങ്ങിയ എല്ലാ ഘടകങ്ങളും കൺമുന്നിൽ തെളിയുന്നു. ഒരു കഷണം പാറയിൽ നിന്ന് ശില്പിയായ മൈക്കൽ ആഞ്ചലോ ഡേവിഡ് എന്ന മനോഹര ശില്പം കൊത്തിയെടുത്തതുപോലെ ചിലപ്പോൾ ജഡ്സന്റെ കവിത തുളുമ്പുന്ന വീടുകൾ കാണുമ്പോൾ നമുക്ക് തോന്നിയേക്കാം ഈ മനുഷ്യനിൽ ഏതോ അതുല്യനായ മഹാശില്പിയുടെ കഴിവുകൾ വന്നു ചേർന്നിട്ടുണ്ട്. He does magic on paper when it comes to houses. വരച്ചു വരച്ച് വരച്ച് അവസാനം ചുറ്റുമുള്ളവരെ അത്ഭുതപ്പെടുത്തി കളയുന്ന ഒരു സൃഷ്ടിയായി മാറും പിന്നീട് ആ വീട്. ജഡ്സന്റെ വീടുകൾ കലാസൃഷ്ടികളാണ്. അവിടെ താമസിക്കുന്നവർ ഒന്നുകിൽ ജീവിതത്തിന്റെ സൗകുമാര്യങ്ങളോട് താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ ജീവിതം ഇനി ആഘോഷമാക്കാം എന്ന് തീരുമാനിക്കുന്നവർ. ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾക്ക് വലിയ ഡിഗ്രി ഉണ്ടെങ്കിലൊക്കെയാണ് നമ്മൾക്ക് അഞ്ചു വർഷം പഠിച്ചു കഴിഞ്ഞാൽ ആർക്കിടെക്റ്റ് ആവാൻ പറ്റൂ. ഇതിൻ്റെ പല രീതികൾ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ഞാനൊക്കെ ഡിപ്ലോമ പഠിക്കുന്ന സമയത്ത് ബാരോക്ക്, റൊക്കോക്കോ, ക്ലാസിക്കൽ, നിയോ അങ്ങനെ കുറേ സംഗതികൾ നമ്മൾക്കപ്പോൾ ഇതെന്തോ വലിയ കാര്യം പഠിക്കുന്ന പോലെയാണ്.
പക്ഷെ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നൊരു കാര്യം, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാലും നമ്മൾക്കൊരു പ്ലോട്ട് കിട്ടുമ്പോൾ ആ പ്ലോട്ടിൻ്റെ സ്ട്രക്ചർ, അതുപോലെ ആ പ്ലോട്ട് നമ്മളെ ഏൽപ്പിച്ച ആളുടെ മനസ്സിലെ ആഗ്രഹം, അയാളുടെ ബഡ്ജറ്റ്, ഇതൊക്കെ അനുസരിച്ചിട്ട് വളരെ ഭംഗിയിൽ വൺസ് ഇൻ ലൈഫ് ടൈം ആണല്ലോ ആ സംഗതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബാരോക്കും റൊക്കോക്കും പഠിച്ചുകൊണ്ട് കഴിയില്ല, നമ്മുടെ തലേന്ന് തന്നെ വരണം എന്നുള്ളത് അല്ലേ?
തലേന്ന് തന്നെ വന്നു
അപ്പോൾ ആ ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ വേണ്ട എന്ന് തെളിയിച്ച ആൾ കൂടിയാണ് ജഡ്സൺ അല്ലേ?
എന്ന് എന്ന് നമ്മളൊരു നൂറ് ശതമാനം പറയാൻ പറ്റില്ല. കാര്യം ആ, നമുക്കൊരിക്കലും ആ, വിദ്യ എന്ന് പറയുന്നത് Definitely അത് ആവശ്യമാണ്.
Of course we need that, yeah.
കാര്യം നമ്മൾ നമ്മുടെ ആയുസിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഏഹ്, യാത്ര ചെയ്താണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. തുടക്കകാലത്തുണ്ടായ തെറ്റുകൾ വീണ്ടും കാലങ്ങളിൽ, അപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് വർഷങ്ങൾ നമുക്ക് ഈ ജേണി ആവശ്യം വേണ്ടി വന്നിരുന്നു.
ഇതിപ്പോൾ മുപ്പത്തിയഞ്ച് വർഷമായോ?
മുപ്പത്തഞ്ച് വർഷമായി. പക്ഷെ മുപ്പത്തഞ്ച് വർഷമാകുമ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒപ്പം ഖത്തറിൽ വർക്ക് ചെയ്ത ആ നാല് വർഷമാണ് ഒരു ഗുരുകുല വിദ്യാഭ്യാസം പോലെ അദ്ദേഹത്തിന് എൻ്റെ പുറത്ത് ടാലൻറ്റ് പുള്ളിക്ക് ഇത് മനസ്സിലാകുകയും പുള്ളി എന്നെ ആ ലൈനിലേക്ക് തിരിച്ചു വിടുകയും ചെയ്തതുകൊണ്ടാണ് ആ സ്ഥലത്ത്
മുപ്പത്തഞ്ച് വർഷം. ആഹാ, മനസ്സിലായത്. എന്ന് വെച്ചാൽ കേരളത്തിലൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുന്നതിന് പകരം നാല് വർഷം അയാളുടെ കൂടെ നിന്ന് ഫീൽഡിൽ പഠിച്ചു കാര്യങ്ങൾ അല്ലേ?
കൂടെ നിന്ന് പുള്ളി പഠിച്ചു. അയാൾ ഏറ്റവും ഫേമസ് ആർക്കിടെക്റ്റ് ആയിരുന്നു. പുള്ളിക്ക് പേഴ്സണൽ എൻ്റെ പുറത്തൊരു ടച്ച് ഉണ്ടായിരുന്നു. എനിക്ക് ആ സാധ്യതയുണ്ടെന്ന് കണ്ടറിഞ്ഞ് പുള്ളി നമ്മളെ ഡയറക്റ്റ് ചെയ്തെടുത്തെന്നുള്ളതാണ്.
ആ, നിങ്ങൾ മറ്റേ ഏകലവ്യനും ദ്രോണാചാര്യനും കഥ പോലെയാണ്.
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി.
വരലക്കില്ലേ കയ്യിൽ ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
Then വേറൊരു കഥ കൂടി അടുത്ത റൂമിലെത്തുമ്പോൾ ഞാൻ പറയാം. അടുത്ത റൂം അലൻ്റെ റൂം ഏതാ?
അല്ല, എൻ്റെ അതാണ് ഇതാണ്
ആപ്കാ കമറ ദിഖാവോ. സാധാരണ യങ്സ്റ്റേഴ്സിൻ്റെ ടീനേജേഴ്സിൻ്റെ റൂം ഒരു വൃത്തി ഉണ്ടാവില്ല, ഒക്കെ തോന്നിയ പോലെ ഇട്ടേക്കും. പക്ഷെ ഇവിടെ വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റിസോർട്ടിലെ റൂമിലെത്തിയ പോലെയാണ്. ഓ, ഇത് ഇങ്ങനത്തെ മിനിയേച്ചറുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണോ അതോ വെറുതെ വെച്ചിട്ടുള്ളതാണോ?
അല്ല, ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? What's your interest apart from computer?
അവന് ഏത് കാറ് കണ്ടാലും അപ്പം എൻ്റെ മോഡൽ പറയും, ഉണ്ടാക്കുകയും ചെയ്യും.
ഇത് ഇതുണ്ടായി സ്വന്തം ഉണ്ടാക്കിയതാ?
അതവനുണ്ടാക്കിയത്.
ആ, സെറ്റ് സെറ്റ്.
ഏ
ആ, അത് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായതല്ല അത്.
ആ മറ്റേ ടോ കാറിൻ്റെ സെറ്റ് മേടിച്ചും കയറ്റി അസംബിൾ ചെയ്തിട്ടല്ലേ? ഇതൊരു ഭയങ്കര ഹോബിയാണ്. പുറത്തൊക്കെ ട്രെയിൻ സെറ്റ് ചെയ്യുന്ന ആളുകൾ, അതിൽ നിന്ന് ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. വാർഡ്രോബ് ഇതാണ് അല്ലേ? ഓക്കെ. ഇവിടെ ഒരു ടോയ്ലറ്റ്. എല്ലാ ടോയ്ലറ്റും സെയിം തീം, ഒരു shower cubicle, then you know rest of the amenities. Second bedroom, then living room കഴിഞ്ഞിട്ട് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു തരാം. വിനയുടെ room, Vinay and Sony. Oh, this is beautiful. എൻ്റെ പുതിയ വീട് ഉണ്ടാക്കുന്ന ജഡ്സണാണ്. I should be honoured, I am honoured. എനിക്ക് ഇങ്ങനത്തെ മാസ്റ്റർ ബെഡ്റൂം ഉണ്ടാക്കി തരാം, ഇതിനേക്കാളും വലുതുണ്ടാക്കി തരണം, ഓടി കളിക്കാൻ പറ്റുന്ന മാസ്റ്റർ ബെഡ്റൂം.
Thank you. ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ?
ഒരു ഇരുന്നൂറ്റി ഏഹ്, ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ആയിരിക്കണം, എൻ്റെ ഓർമ്മയിലില്ല, അത് നോക്കണം.
ആ ഓക്കെ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള, ഇതൊക്കെ നിങ്ങളുടെ സെലക്ഷനാണോ?
അതെ അതെ അതെ
ഇതൊന്നും ഓപ്പൺ ചെയ്യുന്നില്ല ഞാൻ, അത് അവരുടെ പ്രൈവസിയാണ് ചെയ്തതാണ് അല്ലേ?
അതെ അതെ അതെ. എല്ലാം നമ്മുടെ ഫാക്ടറി തന്നെ ചെയ്തതാണ്.
എവിടെയാ ഫാക്ടറി?
അരൂക്കുറ്റി, ആലപ്പുഴ തന്നെയാണ്.
അരൂക്കുറ്റി. Then ഇവിടെ ഒരു ടോയ്ലറ്റ്, ഇത് കുറച്ചുകൂടി വലിയ ടോയ്ലറ്റ് ആണ്. യെസ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടോയ്ലറ്റ്. അപ്പോൾ അടുത്ത ബെഡ്റൂം ഒക്യുപ്പൈഡ് ആണ്. പക്ഷേ ബെഡ്റൂമുകൾ നിങ്ങൾ കണ്ടല്ലോ, എല്ലാം വളരെ സ്പേഷ്യസ് ആണ്, വളരെ നീറ്റ്ലി ഓർഗനൈസ്ഡ് ആണ്. നമ്മൾ ഈ വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആൻഡ് ഏറ്റവും സൂത്തിങ്, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആസ്പെക്റ്റിലോട്ടാണ് പോകുന്നത്. ആ, അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കുന്നത്, ഇതിനൊരു വീടിൻ്റെ ഒരു ഇമ്പോസിഷൻ ഉണ്ടല്ലോ ലാൻഡിൽ, ഭയങ്കരമായിട്ട് അത് ഇമ്പോസിഷൻ, അങ്ങനെ ഒരു ഇമ്പോസിഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. വെച്ചാൽ വളരെ റിലാക്സ്ഡ് ആയിട്ട് ആ ഒരു രീതിയിൽ അത് വളരെ മിനിമലിസ്റ്റ് സ്റ്റൈലുമാണ്, ഓപ്പൺ, എവറിത്തിങ് is open. അത് ജഡ്സൻ്റെ സ്റ്റൈലാണോ അതോ ക്ലയൻറ്റ് പറഞ്ഞിട്ടാണോ, എങ്ങനെയാണ്
ക്ലയൻറ്റിൻ്റെ ഒരു താല്പര്യം തന്നെയാണ് ഇതിൻ്റെ മുൻ മുൻവിധിയുള്ളത്.
കൂടുതലുള്ളത് അല്ലേ? ആഹാ.
പിന്നെ അദ്ദേഹം നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോഴ സമയത്തൊക്കെ പുള്ളിയുടെ മനസ്സെന്താണെന്ന് അറിഞ്ഞതിലാണ് എൻ്റെ ഒരു വിജയമുള്ളത്. സാധിച്ചു.
പക്ഷെ അതിൽ വേറൊരു സംഗതി വെച്ചാലേ, നമ്മളിപ്പോൾ ഒരു വീടുണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നൂറുകൂട്ടം ആശയങ്ങളുണ്ടാകും. ഇതൊന്നും കൂ- ഒരാശയം മറ്റുമായിട്ട് യോജിച്ചു പോകില്ല. എനിക്കത് വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണം, അങ്ങനെ ഒരു ഇതുണ്ടാകും. അപ്പോൾ ആ
ഇതൊരു നാടൻ ചൊല്ലി ഞാൻ പറഞ്ഞോട്ടെ, ഞാനിപ്പോൾ ഒരു ഒരു ഹോട്ടലിൽ ചെന്ന് നമ്മൾ ഭക്ഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പൊറോട്ട തിന്നാൻ ആഗ്രഹിക്കുന്നവന് ഒരിക്കലും മസാല ദോശ കൊടുക്കാൻ പാടില്ല.
ആ ആ ഇല്ല.
ഓരോരുത്തരുടെ താല്പര്യം, ഇഡ്ഡലി വേണ്ടവന് ഇഡ്ഡലി, മസാല ദോശ ബിരിയാണി വേണ്ടവന് ബിരിയാണി എന്നുള്ള ഒരു നാടൻ പ്രയോഗമാണ് ഞാനെപ്പോഴും എൻ്റെ ക്ലയൻറ്റിനോടും പറയുന്നത്.
ഉം.
ഞാൻ ചിന്തിക്കാറുള്ളൊരു പോയിൻറ്റുമാണത്.
ആ
ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ചൊരു വീടുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ വിജയം.
ഉം. അതിലെവിടെയാണിപ്പോൾ താങ്കളുടെ ആ ഒരു സിഗ്നേച്ചർ സ്റ്റൈൽ വരുന്നത്?
ഞാൻ ബേസിക്കലി ഒരു ആർട്ടിസ്റ്റാണ്.
ഉം.
എനിക്കത് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്ന് വിശ്വസിച്ച് പോകുന്ന ഒരാളാണ് ഞാൻ. എനിക്കെന്ത് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ വർക്ക് ചെയ്യാനുള്ള സാധ്യതകൾ എനിക്കുണ്ടായതുകൊണ്ടും എനിക്കത് പെട്ടെന്ന് അതെന്താണ് ആവശ്യമെന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റുന്നതും എൻ്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ പെൻസിലും വരയുമാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഈസി ആയിട്ട് എൻ്റെ ക്ലയൻറ്റിനത് നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നുള്ള വരച്ച് കാണിച്ചു കൊടുത്ത് അവരെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഓരോ പ്രൊജക്റ്റിലേക്കും പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ വ്യക്തമായ ധാരണ ക്ലയൻറ്റിന് ഉണ്ടായിരിക്കും തനിക്ക് കിട്ടാൻ പോകു കിട്ടാൻ പോകുന്നത്.
ഉം. എന്താണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതല്ലേ?
അതിന് ശേഷമായിരിക്കും ത്രീ ഡിയിലേക്കും മറ്റുള്ള വിഷ്വലൈസിലേക്കും പോകുന്നത്.
ഇതിലോട്ടും പോവുക. ഓ, ഉം, ഇതൊക്കെ വരച്ച് കാണിച്ചു.
എല്ലാം ഭിത്തികളിലൊക്കെ വരക്കാൻ ഞാൻ നിന്നിട്ടുണ്ട്.
ആ
ഓരോരോ സംഭവങ്ങളുണ്ടാക്കുമ്പോൾ ഡീറ്റെയിലിംഗ് മുഴുവനും സ്കെച്ച് വരച്ചിട്ട് ബേസ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട്
ആ ജഡ്സൺ കടലാസിൽ വരയ്ക്കുന്ന ഡിസൈൻസ് കമ്പ്യൂട്ടറിലേക്ക് മാറ്റാൻ വിദഗ്ധരായ ഒരു team of three D artist and designers and other people അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ട്. ജഡ്സൺ അസോസിയേറ്റ്സ് എന്ന ഈ സ്ഥാപനം എറണാകുളത്ത് മരടിൽ കുണ്ടന്നൂർ എന്ന ഇടത്താണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഡിസൈൻ മുതൽ കൺസ്ട്രക്ഷൻ വരെ ടേൺകീ പ്രൊജക്ട്സ് ചെയ്യുന്ന ജഡ്സൺ അസോസിയേറ്റ്സിന്റെ ക്രെഡിറ്റിൽ കേരളത്തിൽ ഇന്ന് ധാരാളം അതിസമ്പന്നന്മാരുടെ വീടുകൾ മുതൽ സാധാരണക്കാരൻ ആഗ്രഹം കൊണ്ട് പണിയുന്ന സുന്ദര ഭവനങ്ങൾ വരെയുണ്ട്. എൻ്റെ മനസ്സിൽ ഒരു മെൻ്റൽ ലാൻഡ്സ്കേപ്പ് ഉണ്ട്, ഇതാണ് എൻ്റെ വീട്, ഇങ്ങനെയാണുള്ളത്. ആ സംഗതി നേരെ ജഡ്സണിൻ്റെ മനസ്സിലോട്ട് വരുന്നു, then അത് ആ, വരച്ചു കൊടുക്കുന്നു.
ഞാൻ അതിനൊരു നാടൻ പ്രയോഗമുണ്ട്, നിങ്ങളുടെ കാഴ്ച എൻ്റെ കണ്ണടയിലൂടെ ഞാൻ കാണിച്ചു തരുന്നു.
ആ ആ എക്സാക്ട്ലി. ആ ആ
ഇപ്പോൾ എ ഐയുടെയൊക്കെ പറയുന്ന പോലെ ഞാൻ ഞാൻ എൻ്റെ കൺ നിങ്ങളുടെ കാഴ്ച എൻ്റെ കണ്ണടയിലൂടെ ഞാനത് കാണിച്ചു തരാൻ ശ്രമിക്കും.
ഉം. ഇതാണ് ഒരു ക്രിയേഷൻ്റെ ഒരു ബ്യൂട്ടിഫുൾ സ്പേസ് എന്ന് പറയുന്നത് അല്ലേ?
സത്യം, തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ സ്പേസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ the pond.
ചൂളം വിളിച്ച് മീനെ മീനെ കൊണ്ടുവരാണ് അല്ലേ?
ആ,
മീൻ വരും അങ്ങനെ.
അവന്മാർക്ക് അറിയിപ്പ് കിട്ടണമല്ലോ.
നല്ല ചൂടുള്ള സമയത്ത്, നട്ടുച്ച സമയത്താണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ
പക്ഷേ ഒട്ടും ഫീൽ ചെയ്യുന്നില്ല അല്ലേ?
അതെ അതെ അതെ.
ഞാൻ ഗ്രീസിലോ മറ്റോ പോയി വെക്കേഷന് പോയ പോലെ. ഈ സ്ഥലമാണ് ഇവിടുത്തെ നമ്പർ വൺ ഹൈ. നിങ്ങൾ ഇവിടെയാണോ കൂടുതൽ ഇരിക്കാറൻ? ഏഹ് കംപ്ലീറ്റ് അല്ലേ?
ആ, വൈകുന്നേരം
വൈകുന്നേരം നല്ല രസമായിട്ടിരിക്കാൻ പറ്റിയ, അവിടെ കുറച്ച് പേർക്ക് ഇരിക്കാം, ഇവിടെ ഇരിക്കാം, അങ്ങനെ എവിടെ വേണമെങ്കിലും ഇരിക്കാം.
വൈകുന്നേരം ഈ മീൻ ഇഷ്ടം പോലെ കിടന്ന് വിതറിക്കോളും ഇങ്ങനെ.
ഇത് മീൻ നിറയെ ഉണ്ടാവും.
ഇങ്ങനെ കാർപ്പുണ്ട്, പിന്നെ ഒരു പിലോപ്പി ഒരെണ്ണം മഞ്ഞ കളറുള്ളത്.
എന്തൊക്കെ മീനാ ഉള്ളത് ഇതിൽ? ആഹാ, കുഞ്ഞുങ്ങൾ.
മഞ്ഞക്കളവില.
അവിടെ ഇവിടെ ഇരിക്കുമ്പോഴേ നമ്മൾക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ വരെ തോന്നുന്നില്ല, ഇവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ വീടുകളൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ പുതിയ വീടുകൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും Judson is a right person for you, right? നിങ്ങളെ ഹയർ ചെയ്യാൻ കുറേ കാശ് വേണോ? വേണ്ട.
ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും
ഈ കുളത്തിൻ്റെ കൺസെപ്റ്റ്, അതും ഇങ്ങനെ ഒരു കുളം അങ്ങനെ ഉണ്ടാക്കുക. സാധാരണ എല്ലാവരും സ്വിമ്മിംഗ് പൂളൊക്കെയാണ് ഉണ്ടാക്കുക.
അദ്ദേഹത്തിൻ്റെ ആവശ്യം തന്നെയായിരുന്നു, പിന്നീട് ആവശ്യം തന്നെയാണ്. ചേട്ടാ എനിക്കൊരു കുളം ഇത്തിരി മാറിയിട്ട് ചെറിയൊരു മണ്ണിടിഞ്ഞ് വീണ ചെറിയൊരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുളത്തിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങ് ഇത്തിരി വലിച്ചു വെച്ചിട്ട് ഈ വീടിൻ്റെ ഒരു സി ഷേപ്പിലാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നേരെ കയറി വരുന്ന ഫോയറിൽ നിന്ന് നേരെ നോക്കിയാൽ ഈ കുളം തന്നെയാണ് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ കുളം ഈ വീടിൻ്റെ ഒരു അട്രാക്ഷൻ പോയിൻ്റാണ്. പോയിന്റ് ആ
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളാരോ മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, കാരണം ഒരു ആർക്കിടെക്റ്റ് എന്ന് സ്വയം വിശേഷിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയൊരു ഇതിൽ എത്തിക്സാണ്
അത് അവരുടെ പ്രൊഫഷണൽ എത്തിക്സാണ്. നമ്മളെപ്പോഴും പഠിക്കാത്തവർക്ക് ഒരിക്കലും എന്ത് ചെയ്യില്ല, ആർക്കിടെക്ചർ ഡിഗ്രിയോ ആർക്കിടെക്റ്റിൻ്റെ മേലങ്കി അണിയാൻ പറ്റില്ല.
എന്ന് പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഒരു ചാർട്ടേഡ്
അവരുടെ ജോലി തന്നെയാണ് ജഡ്സൺ ചെയ്യുന്നതെങ്കിലും അതൊരു പ്രോബ്ലം ആയിരുന്നു.
അതിന് ഞാൻ അന്ന് ഞാൻ സൊല്യൂഷൻ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്.
അതിന് കണ്ട സൊല്യൂഷൻ എന്താണപ്പോൾ? എത്ര എത്ര വയസ്സുണ്ടായിരുന്നു കുട്ടിക്കന്ന്?
അന്ന് അതൊക്കെ സംഭവിക്കുമ്പോൾ അവൾക്കൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സായിരുന്നു.
ആഹാ,
അപ്പോൾ ആ പ്രായം തൊട്ട് തന്നെ അവളെ ആർക്കിടെക്റ്റ് ആക്കണമെന്ന് പറഞ്ഞ് ചെറിയ നേർച്ചക്ക് പറയുന്നത് പോലെ തന്നെ അവളൊരു ആർക്കിടെക്റ്റായിട്ട് വളർത്തിയെടുത്ത് ആകാൻ വേണ്ടി കുട്ടിക്ക് താല്പര്യമുണ്ട്, എന്നിലും ടാലൻ്റായിരുന്നു.
കുട്ടിക്ക് താല്പര്യം ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആഹാ ആഹാ
വളർന്നു വന്നപ്പോൾ അവളെ ഞാൻ ദുബായിൽ തന്നെ അവളെ ആർക്കിടെക്ചർ ഡിഗ്രി എടുപ്പിച്ച്, ഷീസ് ആർക്കിടെക്റ്റ്, ഏഴ് കൊല്ലത്ത് എട്ട് കൊല്ലത്തോളം ആർക്കിടെക്റ്റ്.
ഓ, അത് സാരഥിയായിട്ട് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ അച്ഛനും മകളും കൂടിയിട്ടാണ് പലതരത്തിലുള്ള വീടുകൾ ഉണ്ടാക്കുന്നതും.
അവളാണിപ്പോൾ കമ്പനിയുടെ സാരഥിയായിട്ട് കമ്പനിയെ നയിക്കുന്നത്.
അതിൻ്റെ ലേറ്റസ്റ്റ് റിസൾട്ടാണ് നമ്മളുടെ എ എം എ അവാർഡ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. സോ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, കാരണം വീട്ടിലൊരു പ്രൊഫഷണലായിട്ട് ഡിഗ്രിയുള്ള ആർക്കിടെക്റ്റ് ഉണ്ട്, അതും ടാലൻ്റ് ആയിട്ടുള്ളത്, the natural talent ഉള്ള.
അതും ടാലൻ്റായിട്ടുള്ളത്.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ I don't know what exactly is in your brain, to be honest, I am being honest. കാരണം ജഡ്സൺ ഉണ്ടാക്കിയിട്ട്, ഞാനും ജഡ്സണും തമ്മിലൊരു പഴയൊരു സ്റ്റോറി ഉണ്ട്. ഞാൻ ത്രീ ഡി ഒക്കെ പഠിച്ചു, ഡിപ്ലോമ ഒക്കെ എടുത്തിട്ട് ഞാൻ വീടുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജഡ്സൻ്റെ ഒരു വർക്ക് എന്നെ ഏൽപ്പിച്ചായിരുന്നു. അപ്പം ഞാനത് ഭയങ്കര ഇതിൽ കറക്റ്റൊക്കെ ചെയ്തിട്ട് കൊടുത്തപ്പോൾ ജഡ്സൺ പറഞ്ഞു, "This is not good." അന്ന് എനിക്കത് ഭയങ്കര മനസ്സിൽ വിഷമം തോന്നിയെങ്കിലും നമ്മളോടൊരാളത് ശരിയല്ല എന്ന് പറയുമ്പോൾ എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ച് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കില്ലേ. അതിന് ശേഷം പിന്നെ ഞാൻ ഗൾഫിലൊക്കെ പോയിട്ട് ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഞാൻ ആ എക്സ് പതിനഞ്ചൊന്നല്ല, അതിലും കൂടുതലായിട്ടുണ്ട്.
ഇതൊക്കെ ഒരു പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ്, പതിനഞ്ച് ഇരുപത് ഇരുപത് വർഷത്തിന് മുമ്പായിരിക്കും.
Oh yeah, of course, of course. അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു ഇതിനെക്കുറിച്ചൊന്നും.